വന്യമൃഗശല്യത്തിനെതിരെ കുട്ടമ്പുഴയിൽ പൊതുജന പ്രതിരോധ സദസ്സും പ്രതിഷേധ ജാഥയും പന്തം കൊളുത്തി പ്രകടനവും നടത്തി. കഴിഞ്ഞ ദിവസം പൂയംകുട്ടിയിൽ ടാപ്പിംഗ് തൊഴിലാളിയായ ബെന്നി വർഗീസ് കൂനത്താനെ കാട്ടാന ആക്രമിച്ചതിന്റെ ഞെട്ടലിലാണ് നാട്ടുകാർ.
കുട്ടമ്പുഴ പഞ്ചായത്തിൽ വന്യമൃഗ ആക്രമണങ്ങൾ മൂലമുള്ള മരണങ്ങൾ തുടർക്കഥ ആവുകയാണ്. ബെന്നി ഇപ്പോൾ രാജഗിരി ആശുപത്രിയിൽ ചികിത്സയിലാണ്. ബെന്നിയുടെ ആക്റ്റീവ സ്കൂട്ടർ ആന ഉപയോഗശൂന്യമായ രീതിയിൽ നശിപ്പിച്ചു കളഞ്ഞു. 2017-ൽ പ്രദേശവാസിയായ വേങ്ങൂരാൻ ജോണിയെ പൂയംകുട്ടിയിൽ കാട്ടാന കൊലപ്പെടുത്തിയിരുന്നു. അന്ന് നാട്ടുകാർ ജോണിയുടെ മൃതശരീരവുമായി കോതമംഗലം ഡിഎഫ്ഒ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയാണ് പ്രതിഷേധം അറിയിച്ചത്. തുടർന്ന് സ്ഥലത്ത് വന്ന റേഞ്ച് ഓഫീസറെ നാട്ടുകാർ തടയുകയും ശാശ്വതമായ പരിഹാരമെന്നുള്ള നിലയ്ക്ക് 6 മാസങ്ങൾക്കകം കുട്ടമ്പുഴ പഞ്ചായത്തിലെ കീഴാലിപ്പടി മുതൽ പൂയംകുട്ടി വരെ ട്രെഞ്ച് നിർമ്മിച്ചുകൊള്ളാമെന്ന് എഴുതി നൽകിയിരുന്നു എങ്കിലും യാതൊരു നടപടിയും സ്വീകരിക്കാൻ തയ്യാറാകാത്തതാണ് ആ മേഖലയിൽ വന്യമൃഗശല്യം അതിരൂക്ഷമാകാൻ കാരണം. വനം വകുപ്പിന് ഇത്തരം പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് മുടക്കാൻ പണമില്ല എന്നുള്ള പതിവ് പല്ലവിയാണ് ഇപ്പോഴും ആവർത്തിക്കുന്നത്. കുഞ്ചിപ്പാറ ഏക അധ്യാപക സ്കൂളിലെ അധ്യാപിക ലിസി ബെന്നിയെ ആന ചവിട്ടിക്കൊന്നത് മുതൽ ഇങ്ങോട്ട് നോക്കിയാൽ 2017-ൽ ജോണി വേങ്ങൂരാൻ, ഉരുളന്താനിയിൽ സന്തോഷ്, മാമലക്കണ്ടത്ത് നളിനി കൃഷ്ണൻകുട്ടി, ഉറിയംപേട്ടയിൽ കാട്ടുപോത്ത് വെട്ടിക്കൊന്ന പൊന്നൻ, അവിടെ തന്നെ പോത്തിന്റെ ആക്രമണത്തിൽ മാരകമായി പരിക്കേറ്റ് കിടക്കുന്ന വേലപ്പൻ തുടങ്ങി കഴിഞ്ഞ അഞ്ചോ ആറോ വർഷങ്ങൾ കൊണ്ട് വന്യമൃഗങ്ങൾ കൊന്നു തള്ളിയവരുടെ പട്ടിക നീളുകയാണ്. എന്നിട്ടും തുടരുന്ന അധികാരികളുടെ നിസ്സംഗതയ്ക്കെതിരെയാണ് ജനരോഷം ആളിക്കത്തിയത്. പൂയംകുട്ടി പള്ളി വികാരി ഫാദർ ജോസ് ചീരപ്പറമ്പിലിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ റാലി റെവറൻ ഡോക്ടർ തോമസ് പറയടം ഉദ്ഘാടനം ചെയ്തു. കോതമംഗലം രൂപതാ ചാൻസലർ റെവറൻ ഫാദർ ജോസ് കുളത്തൂർ മുഖ്യപ്രഭാഷണവും കിഫ എറണാകുളം ജില്ലാ പ്രസിഡന്റ് സിജുമോൻ ഫ്രാൻസിസ് വിഷയാവതരണവും നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയൻ, കുട്ടമ്പുഴ പള്ളി വികാരി ഫാദർ തോമസ് വട്ടത്തോട്ടത്തിൽ, ഉരുളന്തണ്ണി പള്ളി വികാരി ഫാദർ അലക്സ് താണിക്കുന്നേൽ, ഞായപ്പള്ളി പള്ളി വികാരി ഫാദർ ആന്റണി മാളിയേക്കൽ, ജെയിംസ് കോറമ്പൽ, കെ.എ. സിബി, ജോഷി പൊട്ടക്കൽ, ബേബി മൂലയിൽ, ജോജി സ്കറിയ, ജയൻ പി.ജെ., റോയി മാളിയേക്കൽ, സജി ജോസ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
ആഗ്രഹമുണ്ട്. പക്ഷേ ഗതികേടിന്റെ നടുവില് അതിന് പോലും അവകാശമില്ലാതെ ഞങ്ങൾ ഇവിടെ കിടക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ കുറിച്ച് വ്യക്തമായി പറഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ആസൂത്രിതമായ കൊള്ള. രണ്ട്, നിശബ്ദമായ കുടിയിറക്കം. ഇത് രണ്ടിനും ആരുടെയോ കയ്യിൽ നിന്ന് കാശ് വാങ്ങി ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തനം നിങ്ങൾ അവസാനിപ്പിക്കണം. ഈ കുട്ടമ്പുഴയുടെ, ഈ ഉരുളന്തണ്ണിയുടെ, പൂയംകുട്ടിയുടെ, ഞായപ്പള്ളിയുടെ, മാമലക്കണ്ടത്തിന്റെ, കല്ലേലിമേടിന്റെ സങ്കടം ഒരു ചെവിയിലും പതിഞ്ഞിട്ടില്ല എന്ന് ഞാൻ പറയുകയാണ്.
KCV news, Kuttampuzha.